നമ്മുടെ ജാതകം എന്ന് പറയുന്നത് നമ്മളെ ഇട്ടിരിക്കുന്ന ഒരു കാറാണ്.
ആ ആ
അത് ഓടിച്ചു പോകുന്ന റോഡാണ് നമ്മുടെ വാസ്തു അല്ലെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻ എന്നൊക്കെ പറയുന്നത്.
അതെ
അതില് നമുക്ക് ഓടിക്കാനുള്ള കഴിവാണ് നമ്മുടെ കർമ്മം. അപ്പൊ കാറ് നന്നാവണം, റോഡ് നന്നാവണം, ഓടിക്കാനുള്ള കഴിവ് നന്നാവണം. അപ്പോഴേ നന്നായിട്ട് ജീവിതം മുന്നോട്ട് പോവുള്ളൂ. പക്ഷേ കാറിന് കുഴപ്പമുണ്ടെന്ന് വിചാരിക്കുക, എന്ന് വെച്ചാൽ ജാതകവശാൽ പ്രശ്നങ്ങളുണ്ട് എന്ന് വിചാരിക്കുക.
ആ ആ
ടയർ പഞ്ചറാണ്, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, പെട്രോൾ കഴിഞ്ഞു, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മുന്നോട്ട് പോകാൻ പ്രശ്നങ്ങൾ നമ്മൾ പരിഹാര കർമ്മങ്ങളോ അങ്ങനെയൊക്കെ നോക്കേണ്ടത്. അതിൻ്റെ ആവശ്യമൊന്നും വരില്ല സാധാരണഗതിയിൽ. എല്ലാവരുടെ ടയറും പോയിട്ട് പഞ്ചറും ആയിട്ടില്ല, ഡീസൽ കഴിഞ്ഞിട്ടുമില്ല. പക്ഷേ നമ്മൾ ഒരു മെക്കാനിക്കിൻ്റെ അടുത്ത് പോയിട്ട് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അയാൾ എന്തെങ്കിലുമൊക്കെ അഴിച്ചു നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റും, അത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഇടയിലിടയിൽ അസ്ട്രോളജറെ കാണേണ്ട കാര്യമില്ല, നമ്പർ 1. നമ്പർ 2, നമ്മുടെ കാറ് അധികം കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഓടിക്കാൻ നല്ല കഴിവുണ്ടെങ്കിൽ ഏത് റോഡിലായാലും ഞാൻ ഓടിക്കും.
അതെ ആ അതെ അതെ
അപ്പൊ ഏത് സിറ്റുവേഷനിലും ഏത് സമയത്തും എനിക്ക് നന്നായിട്ട് കർമ്മം ചെയ്യാൻ അറിയുമ്പോഴാണ് എൻ്റെ കാറിൻ്റെ എൻ്റെ ജാതകവശാലുള്ള ചെറിയ പ്രശ്നങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളല്ലാതെ മാറുക.
അതെ
അപ്പം അതിനെപ്പറ്റി വേവലാതി എടുക്കണ്ടെന്നാണ് ഞാൻ പറയുക സാധാരണഗതിയിൽ.
അതെ
നിങ്ങളുടെ ഗുരു എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന അവസ്ഥയിൽ ചിന്തകളാണ്, അനാവശ്യമായിട്ടുള്ള ചിന്തകളാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്,
അതെ അതെ അതെ
നമ്പർ 1. നമ്പർ 2, കുടുംബപരമായിട്ടുള്ള ചിന്തകളും വല്ലാണ്ട് വിഷമിപ്പിക്കും നിങ്ങളെ. ഇല്ലെങ്കിൽ ഇല്ല നിങ്ങൾ വെച്ചാൽ പോരെ. കാരണം തൈറോയിഡ് വരുന്നവർക്കൊക്കെ ടെൻഷൻ ഉണ്ടാവും.
അതെ അതെ
തൈറോയിഡും ടെൻഷനും വല്ലാണ്ട് റിലേറ്റഡ് ആണ്. അപ്പൊ എപ്പോൾ തൈറോയിഡ് ഉണ്ടോ ടെൻഷൻ ഉണ്ടാവും, എപ്പോൾ ടെൻഷൻ ഉണ്ടോ തൈറോയിഡ് ഉണ്ടാവും.
അതെ
അപ്പൊ തൈറോയിഡിന് ചികിത്സിച്ചാൽ ടെൻഷൻ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ തൈറോയിഡിൽ മാറില്ല.
അതെ
ടെൻഷൻ കുറഞ്ഞു കഴിഞ്ഞാലേ തൈറോയിഡ് മാറുള്ളൂ, തൈറോയിഡ് കുറഞ്ഞാലേ ടെൻഷൻ മാറുള്ളൂ.
അതെ അതെ
അപ്പൊ ആരാണ് ആദ്യം മാറേണ്ടതെന്ന് ആലോചിക്കേണ്ടത്. അപ്പൊ പറ്റുന്നതും അനാവശ്യമായിട്ടുള്ള ചിന്തകളൊക്കെ മാറ്റി സമാധാനവും സന്തോഷവും ഉണ്ടാക്കിയെടുക്കുക. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്.
അതെ.
കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ വിളിക്കാന്ന് പറയുന്നവരോട് ഞാൻ എന്താ പറയേണ്ടത്?
കൺഫ്യൂഷൻ ഉണ്ടാവാണ്ടിരിക്കുകയാണ് വേണ്ടത്.
അപ്പൊ എന്താ ഞാൻ പ്രാർത്ഥിക്കേണ്ടത്? എന്നെ ഒരു കാലത്തും വിളിക്കേണ്ട അവസ്ഥ വരാണ്ടിരിക്കട്ടെ, ഒരു കാലത്തും എന്നെ കാണാനുള്ള അവസ്ഥ വരാതിരിക്കട്ടെ എന്നല്ല. അപ്പൊ ടെൻഷൻ അടിക്കാണ്ടിരിക്കുക, എന്നെക്കൊണ്ട് നിങ്ങൾക്കൊരു ഉപകാരവും ഇല്ലാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എന്നെ വിളിക്കേണ്ട അവസ്ഥ വരാതിരിക്കട്ടെ, എന്നെ കാണേണ്ട അവസ്ഥ വരാതിരിക്കട്ടെ എന്നൊക്കെയാണ് പ്രാർത്ഥിക്കുക.
അയ്യോ, അങ്ങനെ എനിക്ക് ഞാൻ എല്ലാം പറയാനേ വിളിക്കേണ്ട അവസ്ഥ വരാതിരിക്കട്ടെ. അതെ
ഇനി അതൊന്നും ഇല്ലാത്ത അവസ്ഥയിലും വിളിച്ച് സംസാരിക്കുന്നതും സന്തോഷം തന്നെയാണ്. അല്ല, എപ്പോഴും അസുഖങ്ങൾ വരുമ്പോഴേ നമുക്ക് തലവേദന വരുമ്പോൾ നമ്മൾ സാധാരണ ഒരു ആയുർവേദ ഡോക്ടറെ അടുത്ത് പോയാൽ അല്ലെങ്കിൽ ആയുർവേദ വൈദ്യൻ്റെ അടുത്ത് പോയാൽ അയാൾ ഉടനെ എണ്ണ മാറ്റി തേക്കാൻ പറയും. നമ്മൾ കണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന അടുത്ത് പോയി കഴിഞ്ഞാൽ ഉടനെ അയാൾ കണ്ണട മാറ്റാൻ പറയും.
അതെ അതെ
ENT സ്പെഷ്യലിസ്റ്റ് അടുത്ത് പോയി കഴിഞ്ഞാൽ ഉടനെ മൂക്കിൽ എന്തൊരു ബെൻഡുണ്ട്, അവിടെ സർജറി ചെയ്യണം എന്ന് പറയും.
അതെ
ഇനി നമ്മൾ ആരെയാണോ കാണുന്നത് അതിനനുസരിച്ചിട്ടാണ്.
അതെ അതെ
ഈ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ടാണ് തലവേദനയാണ് സ്ഥിരം എന്ന് പറഞ്ഞാൽ അയാൾ സ്വപ്നം എന്താ കാണുന്നത്, എന്തൊക്കെയാ ആലോചിക്കുന്നത്, ആരൊക്കെയാണ് വിരോധികൾ, അങ്ങനെ കുറെ കാര്യങ്ങൾ ചോദിക്കും.
അതെ
ഇതൊന്നും ആവില്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് രാവിലെ ചായ കുടിക്കാത്തതാവും, അല്ലെങ്കിൽ അയൽവാസികൾ അവരുടെ ഡസ്റ്റ് നമ്മുടെ വീട്ടിലേക്ക് ഇടുന്നതാവും, അല്ലെങ്കിൽ മുമ്പിൽ കാണുന്ന വ്യക്തികൾ നമ്മുടെ എന്തെങ്കിലും കട്ടുകൊണ്ട് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിലുള്ള ഈ ആദ്യമായിട്ട് നമ്മുടെ പ്രശ്നം അനലൈസ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്.
അതെ അതെ
അതുകൊണ്ട് നിങ്ങളൊരു ജ്യോതിഷന്റെ അടുത്ത് പോയാൽ, ഞാൻ സാധാരണ പറയാറുള്ളത് വെള്ളം കുടിക്കാൻ പോകുന്ന ആനയുടെ പിടിച്ച് ശാപ്പെടുന്ന പിന്നെ ഈ ക്രൊക്കഡൈലിന്റെ കഥയുണ്ട്.
അതെ അതെ. ഇത് നമ്മൾ കൊന്നു കളയും. കാരണം ഇതിനെക്കാട്ടിലും വേറെ
അതുപോലെയാണ് ഇത് വിറ്റ് കാശാക്കിയിട്ട് ജീവിക്കുന്ന അവരുടെയൊക്കെ വയറ്റിപ്പഴപ്പാണല്ലോ ഈ പണി. അപ്പൊ അവരും ഒരു ടൈപ്പ് ഉണ്ടാവും, അതൊക്കെ പറയും അവര്.
എനിക്ക് വേണമെങ്കിൽ.
കാരണം അത് മാത്രമല്ല, അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു പൂജാരി ഉണ്ടാവും. ആ പൂജാരിക്കും പിന്നെ പാരലലി പണി കൊടുക്കും അവര്.
ആ,
ഇവരൊക്കെ ഒരു ടൈപ്പാണ്.
അതെ അതെ
പിന്നെ ഇവര് മിക്കവാറും ഈ പഠിക്കുന്നവരും ഈ മാനസിക സൈക്കോളജി പഠിക്കുന്നവരും ചെയ്യുന്നവരൊക്കെ അവർക്ക് വേറെ ഒരു പണിയും കിട്ടാത്തപ്പോഴാണ് ഈ പണിക്ക് വരുന്നത്. അപ്പൊ അവർക്ക് ജീവിക്കാനുള്ളൊരു മാർഗം കണ്ടെത്താനുള്ളൊരു തത്രപ്പാടിലാണ് ആരെങ്കിലൊക്കെ കയ്യിൽ കിട്ടുക.
അതെ അതെ.
പിന്നെ അവരെ പിടുങ്ങും, അവരെന്തായാലും പിടുങ്ങും. അതിൽ മിക്കവാറും നിങ്ങളെപ്പോലുള്ളവരാണ് പെട്ടുപോവുക.
അതല്ലേ ജീവിക്കുന്നത്.
അങ്ങനെ നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോയാലും ഡോക്ടർ കുറേ ടെസ്റ്റ് എഴുതും. അയാളുടെ മേടിച്ചു വെച്ചിട്ടുള്ള 5 കോടി രൂപയുടെ പിന്നെ മെഷീൻ എങ്ങനെ ഉപയോഗിക്കണ്ടേ?
അതെ അതെ
അതുപോലെയാണ് ഇവരൊക്കെ സ്വാർത്ഥന്മാരാണ്, ജീവിക്കാനുള്ള വകുപ്പില്ലാത്തവരാണ്. അപ്പം നമ്മൾ ഇത് ചെയ്യുന്നത് എന്തിനാന്ന് വിചാരിച്ചാൽ അത്തരം ആൾക്കാരിൽ പെട്ടുപോയിട്ട് ആരെങ്കിലും ഉപദ്രവത്തിൽ ചാടിപ്പോകരുതേ എന്ന് വിചാരിച്ചിട്ട് ആ ഒറ്റ പ്രാർത്ഥന കൊണ്ട് ആർക്കെങ്കിലും സഹായമാവുമെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ളൊരു വിദ്യ അല്ലാതെ ഇത് വെച്ചിട്ട് യാതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ. ആ,
അപ്പൊ ആ അവസ്ഥയിൽ നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റും? അങ്ങനെ ഒരു ജീവിതത്തിൽ സ്ഥിരമായിട്ട് മനസ്സമാധാനം ഇല്ലായ്മ ഇല്ല. അതുണ്ടാവുന്നത് ആ ഒരു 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 കാലഘട്ടം വരുമ്പോഴാണ്. ആ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രഹനിലയാണ്.
അതെ
പക്ഷെ നിങ്ങളുടെ മനസ്സിലെപ്പോഴും പണ്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളും പണ്ടുണ്ടായിരുന്ന വേവലാതികളും ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ആ കൊണ്ടു നടക്കുന്ന പ്രശ്നം ഒഴിവാക്കിയിട്ട് എല്ലാ ദിവസവും നമ്മൾ സുഖമായിരിക്കുക, മക്കളെ ഹാപ്പിയാക്കുക.
അതെ അതെ
കൂടെ ഇരിക്കുന്ന ഒരു മോളുണ്ടല്ലോ, അവൾ ഈ ദുഃഖവും വിഷമവും ഉള്ള മുഖം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ മനസ്സും അങ്ങനെയാവും.
അതെ അതെ. ഉം.
അപ്പൊ അവളെ സന്തോഷിപ്പിക്കുന്ന അവളാണ് നിങ്ങളുടെ ലോകം എന്ന തരത്തിൽ പെരുമാറുകയാണെങ്കിൽ തന്നെ എന്ത് രസമായിരിക്കും ആ കുട്ടികളുമായിട്ടുള്ള കൂടെയുള്ള സമ്പർക്കവും കളിയും തമാശയും ഒക്കെ.
അതെ
അവരാണ് നിങ്ങളെ സന്തോഷിപ്പിക്കേണ്ടതും നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്തുന്നതും അവിടെയാണ്.
അതെ
ബാക്കിയൊക്കെ വരും, ബാക്കിയൊക്കെ കാര്യങ്ങൾ വരും. ഇപ്പൊ ബന്ധുക്കളുമായിട്ടുള്ള കുറച്ച് സമയം സംസാരിക്കുക, അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ചെലവഴിക്കുക, അവരോട് സംസാരിക്കുക, അവരെ ഇഷ്ടപ്പെടുക. ഇപ്പൊ അമ്മയില്ല എന്നുള്ള നിലയിൽ അമ്മയ്ക്ക് ഇക്വലന്റ് ആയിട്ട് അമ്മയെ പോലെ കാണാൻ പറ്റുന്ന പിന്നെ അമ്മയുടെ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ അവരുടെ മക്കള്, അവരൊക്കെ ആയിട്ടുള്ള ബന്ധം പുലർത്തുക എന്നുള്ളതല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം.
അതെ
അവരെയാണ് നമ്മൾ കൊണ്ടു നടക്കേണ്ടത്.
അതെ അതെ
ഓക്കെ, അപ്പൊ എന്നെ കൊണ്ടൊരു ഉപകാരം ഉണ്ടാവണം അല്ലെങ്കിൽ എന്നെ കാണണം എന്ന് നമ്മൾ ആരോടും പറയാറില്ല. ഗുരു പഠിപ്പിച്ചിട്ടുള്ളതാ. ഗുരു പഠിപ്പിച്ചിട്ടുള്ളത് വെച്ചാൽ എന്നെ കൊണ്ട് ഒരു ഉപകാരവും തന്നെ കൊണ്ട് ആർക്കും ഒരു ഉപകാരവും ഇല്ലാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ പലതും പഠിപ്പിച്ചിരിക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ട് നമ്മളിപ്പം ലക്ഷ്മി ചോദിക്കുന്നത് കൊണ്ട് യൂട്യൂബിൽ എന്തെങ്കിലും പറയുന്നു എന്നല്ലാതെ, ഈ നമ്മളീ എൻ്റെ യൂട്യൂബിൽ ഞാൻ ഇടാൻ തുടങ്ങിയ എത്ര കൊല്ലായി?
ഉം.
20 കൊല്ലായി.
അതെ.
അതിലാകെ 5 പേരോ 10 പേരോ കാണുമ്പോഴും കണ്ടില്ലെങ്കിലും എനിക്കൊരു വിരോധമില്ല. അല്ല, ഞാൻ ബേസിക്കലി കേരളത്തിൽ ഇപ്പം ഒരു 2 മാസം 3 മാസം കൊണ്ട് 4000 കിലോമീറ്റർ കേരളത്തിൽ ക്ലാസ് എടുക്കാൻ മാത്രം ഓടിച്ച്, സ്വന്തം ഓടിച്ച് കാറെടുത്തിട്ട് കാശ് പോലും മേടിക്കാതെ കോളേജുകളിലും സ്കൂളുകളിലും പോയിട്ട് ക്ലാസ് എടുത്തിട്ടുള്ളത് ഞാനേ ഉണ്ടാവുള്ളൂ.
നമുക്ക് ഇഷ്ടം അതെ അതെ.
അത് എല്ലാവരെയും കാണാനും കേരളം എനിക്ക് കാണാനും പറ്റിയൊരു സാഹചര്യം.
ആ, വലിയ
എവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഓരോ സ്ഥലത്തും ഓരോ കോളേജുകളിലും ഏത് കോളേജിൽ പോയാലും ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ഒരു ടീച്ചറെങ്കിലും ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുക.
അതെ അതെ.
അപ്പൊ അങ്ങനെ നടന്ന് ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയൊന്നും അറിഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അറിഞ്ഞിട്ടിപ്പം എന്താ നമുക്ക് കാര്യം? നമ്മൾ
അതൊക്കെ നല്ല മനസ്സുകൊണ്ട് പറയുന്നതാണ്.
എലക്ഷന് മത്സരിച്ചിട്ട് വോട്ട് നേടാൻ പോണൊന്നുമില്ലല്ലോ. അങ്ങനെയുള്ളവർക്കല്ലേ അതിന്റെ ആവശ്യം.
അതെ അതെ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
കണ്ണൂരാണ് സ്വന്തം സ്ഥലം അല്ലേ?
ആ, സ്വന്തം എല്ലായിടത്തും സ്വന്തം സ്വന്തം എന്ന് പറഞ്ഞ വല്ലതും ഉണ്ടോ ലോകത്ത്?
കണ്ണൂര്. അതെ
നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് നമ്മളവിടെ ജനിച്ചു വളർന്നു. അതിനേക്കാളും കൂടുതൽ കാലം ഞാൻ താമസിച്ചത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദിൽ താമസിച്ചു, അഹമ്മദാബാദിൽ താമസിച്ചു, ബാംഗ്ലൂരിൽ താമസിച്ചു, ഡൽഹിയിൽ താമസിച്ചു.
അതെ അല്ലേ?
ഞാൻ ഡൽഹിയിലൊക്കെ പോയിട്ടൊരു വാടക വീട് അന്വേഷിച്ച സമയത്ത് ഡൽഹിയിലൊക്കെ 30,000 40,000 റുപ്യ വാടകയുള്ള സമയത്ത് ഞാൻ 2,000 റുപ്യ കൊടുത്തിട്ടാണ് വാടകയ്ക്ക് താമസിച്ചത്. ഞാൻ ഡൽഹിയിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേർക്ക് മെസ്സേജ് അയച്ചപ്പോൾ അവരുടെ വീട്ടിൽ താമസിക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് വീട് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട് ആൾക്കാർ.
ആ.
അപ്പൊ അതൊക്കെ നമ്മുടെ ഒരു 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 ഭാഗ്യം എന്നേ പറയാൻ പറ്റുള്ളൂ.
ഏഹ്.
ചില നല്ല മനുഷ്യന്മാർ ഈ ലോകത്ത് ഇപ്പോഴും ഉണ്ടല്ലോ.
അതെ, കാരണം എത്രയും നല്ല ആൾക്കാരുടെ ഒരു പിന്നെ ഇത് കിട്ടുക, ആരാധന അല്ലെ, ആരാധനയെന്നല്ല ബഹുമാനം കിട്ടുക എന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു കാര്യം.
ആരാധനയും ബഹുമാനം എന്നെല്ലാം ഉണ്ട്. നമ്മുടെ കൂടെ ഉണ്ടാവുക, നമ്മുടെ പ്രാർത്ഥന. ഇപ്പൊ എന്നെ വിളിക്കുമ്പോ ഒരു ഒരു വീട്ടിലെ ഒരു അംഗമാണ് എന്ന് തോന്നിയിട്ട് സംസാരിക്കുന്നതല്ലേ നമ്മുടെ ഏറ്റവും വലിയ ഗുണം.
അതെ. അങ്ങനെ
സ്വയം ആത്മനിബന്ധനം സുഖം എന്നാണ്. നമ്മുടെ ആത്മാവിനോട് നമ്മൾ അടുപ്പിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ല സുഖം ഉണ്ടാവുക. അത്
അതെ, നമുക്ക് നമ്മളെ ഉള്ളെന്നുള്ളൊരു തോന്നൽ കൂടുതലായിട്ട് വരുമ്പോഴേ.
അല്ല, അങ്ങനെ നമ്മളെ ഉള്ളൂ എന്നുള്ള. ഇപ്പൊ ലോകത്തിൽ ഇഷ്ടം പോലെ ജനങ്ങളില്ലേ, നല്ല ജനങ്ങളുമുണ്ട്, ചീത്ത ജനങ്ങളുമുണ്ട്.
അതെ അതെ
അപ്പോൾ ഓരോരാളുടെയും ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവരുടെ ഫ്രീക്വൻസിയിലനുസരിച്ച് അവർ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ പലരുമായിട്ട് നമ്മൾ ബന്ധപ്പെടും. പലരുമായിട്ട് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തവരൊക്കെ ആയിട്ടുള്ള ഒരു ഇടപാടുകളൊക്കെ ഉണ്ടാവും. അതിനെപ്പറ്റി വേവലാതി ഒന്നും ആവേണ്ട കാര്യമില്ല.
അതെ.
സന്തോഷമായിട്ടിരിക്കും. മധുര രാമേശ്വരൊക്കെ യാത്രയിലായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു സാറിന്റെ വീഡിയോ ഒക്കെ.
അപ്പൊ അത് കഴിഞ്ഞ് നാളെ മറ്റന്നാൾ രണ്ടാമതും ഡൽഹി അഹമ്മദാബാദ് പോകും.
ആ ആ
അത് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ പിറ്റേ ദിവസം ഇവിടെ കർണൂൽ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ആശ്രമത്തിൽ കുറച്ച് 2 ദിവസത്തെ പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ അന്ന് തന്നെ കൽക്കട്ടയ്ക്ക് പോകും.
ആ ആ
കൽക്കട്ടയിൽ നിന്ന് തിരിച്ചു വന്നാൽ പിറ്റേ ദിവസം കൊച്ചിയിലേക്ക് പോകും, ഇരിങ്ങാലക്കുടയ്ക്ക് പോകും.
ആ. ആ. ഭയങ്കര യാത്രയല്ലേ?
ഇരിങ്ങാലക്കുട എന്നത് കഴിഞ്ഞാൽ ഇനി ജനുവരി ഈ ഡിസംബർ 31 വരെ എല്ലാ ദിവസവും യാത്രയാണ്.
അതെല്ലേ?
ഇവിടെ 2 ദിവസം ഒരു കോൺഫറൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഹൈദരാബാദിൽ 2 ദിവസം ഉള്ളത്. 5, 6, 7 3 ദിവസത്തെ ഒരു കോൺഫറൻസ് ഉണ്ട്.
അതെ. ആ
അത് എനിക്ക് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ഞാനവിടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്തേ നമ്മൾ ഈ മാപ്പിട്ട് ഡ്രൈവ് ചെയ്താലൊന്നും അവിടെ എത്തില്ല.
ആ ആ
കാരണം മലയുള്ളത് കൊണ്ട് എപ്പോഴും ഗൂഗിൾ മാപ്പ് തെറ്റും.
ആ ആ. അതെ.
ആ, ഗൂഗിൾ മാപ്പ് തെറ്റും.
മാപ്പ് തെറ്റാറുണ്ട്.
അതെ, അത് കാരണം അത് മലയായതുകൊണ്ടാണ്. ഞാൻ ഈ എൻ്റെ പണി തന്നെ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് മാപ്പ് ഉണ്ടാക്കലാണ്. അങ്ങനത്തെ മാപ്പ് ഗൂഗിൾ മാപ്പ് വരുന്നതിന് 20 വർഷം മുമ്പ് ആർമിക്കും മിലിറ്ററിക്കാർക്ക് നമ്മുടെ വീരപ്പനെ പിടിക്കാനുള്ള മാപ്പും കാർഗിൽ വാറിന്റെ മാപ്പും ഒക്കെ കൊടുത്ത എൻ്റെ കൈ കൊണ്ട് ഞാൻ കൊടുത്തതാ, ഞാൻ ഉണ്ടാക്കി കൊടുത്തതാ.
അതെല്ലേ?
അപ്പോൾ അത് ഈ മലമ്പ്രദേശമാവുന്ന സമയത്ത് ഗൂഗിൾ മാപ്പ് എപ്പോഴും തെറ്റും. അപ്പോൾ അത് നമുക്ക് അറിയുന്നത് കൊണ്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓടിക്കാൻ നമുക്കറിയാം. അങ്ങനെ ഞാൻ കുറേ പോയിട്ടുള്ള അതെ അതെ അതെ.
കട്ടപ്പന വഴിയാണോ വന്നത് സാറ്? കട്ടപ്പന വഴി.
ഞാൻ പിന്നെ അവിടെ വന്നത് അതുവഴിയും പിന്നെ തിരിച്ച് കോട്ടയത്തെ ക്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞില്ലേ, ഓരോ സ്ഥലത്ത് കെട്ടുകണക്കിന് ഡ്രസ്സും വെച്ചിട്ട് ഞാൻ കാറിൽ ബാക്കിൽ ഡിക്കിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യും.
ആ ആ ആ ആ ആ
അങ്ങനെ കേരളത്തിൽ 4500 കിലോമീറ്ററോളം ഓടിച്ചിട്ടുണ്ട് ഞാൻ.
അതെല്ലേ?
ഓക്കെ, അപ്പൊ സന്തോഷം.
ആ, സന്തോഷം സാറേ. Okay, thank you.
Okay, ശരി. ഞാൻ ഈ എൻ്റെ പാർട്ട് ഓഫ് the video ഞാൻ ഇട്ടിട്ടുണ്ട്. താങ്കളുടെ ബേസിക് പ്രശ്നങ്ങളോ പേരുകളോ ഒന്നും വരില്ല.
ആ
ആ ഊന്നൊക്കെ പറയുന്നത് വരാലോ.
ആ, കുഴപ്പമില്ല.
ഓക്കെ, ശരി.